Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി അത്യാവശ്യം നല്ല കൺഫ്യൂസിംഗ് ആയിട്ടുള്ള മോശമില്ലാത്ത വോളറ്റാലിറ്റി ഉള്ള ഒരു മാർക്കറ്റ് ആയിരുന്നില്ല ഇന്നത്തത്. സി മാർക്കറ്റ് ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, മാർക്കറ്റ് നിൽക്കുന്നത് ഒരു കൺഫ്യൂസിങ് സ്റ്റേജിലാണ്. ഒരു സർട്ടൻ ലെവലിന്റെ താഴെ, അതായത് bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി സിക്സ് തൗസൻഡ് താഴെ പ്രോപ്പറായിട്ട് ക്ലോസ് ചെയ്താൽ മാത്രമേ ഒരു ഡയറക്ഷണൽ ഫോൾ നമുക്ക് കിട്ടുള്ളൂ. അതിനിടയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ സ്കാൽപ്പ് എന്നുള്ള രീതിയിൽ മാത്രമേ, അല്ലെങ്കിൽ ചെറിയ ചെറിയ ക്വാണ്ടിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രമേ നമ്മൾ ട്രൈ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത് ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ എക്സാക്ട്ലി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കാരണം മാർക്കറ്റിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണ്, നമുക്ക് എല്ലാ ദിവസവും പ്രോഫിറ്റ് ഉണ്ടാക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിലും മാർക്കറ്റ് നമുക്കത് തരില്ല. ഇന്നത്തെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ രാവിലത്തെ ട്രേഡ് ഞാൻ എനിക്ക് ലൈക്ക് നമ്മുടെ എ ഒ ടി ഫാമിലി നമ്മൾ ചെറിയൊരു കാര്യങ്ങൾ അവിടെ, അതായത് ഒരു എന്താ പറയുക, ഒരു മെൻറ്റർഷിപ്പ് എന്നുള്ള പോലെ, മെൻറ്റർഷിപ്പ് ഇൻ the sense പ്രോപ്പറായിട്ടൊരു trade plan, ഒരു നൂറ് ദിവസ പ്ലാൻ, അതുപോലെ തന്നെ പ്രോപ്പർ എന്താ പറയുക ഹാൻഡ് ടു ഹാൻഡ് ഒരു സപ്പോർട്ട് എന്നുള്ള രീതിയിലൊക്കെ ഒരു പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ അത് അതിൻ്റെ ഒരു ക്ലാസ്സും ഫസ്റ്റ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഇതിലുണ്ടായിരുന്നു, ലൈവ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. സോ ഞാൻ അതിൻ്റെ ഇടയിൽ ഇന്ന് ക്ലാസ് നടക്കുന്നതിനിടയിൽ എൻ്റെ സെറ്റപ്പിലേക്ക് വന്നു. ഞാനൊരു ചെറിയ ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്തു എൻ്റെ സ്വന്തം അക്കൗണ്ടിൽ. ആൻഡ് അതിനകത്ത് ചെറിയൊരു loss, like in the sense ഒരു പ്രോഫിറ്റിലേക്ക് വന്നു. ആൻഡ് അതിനുശേഷമാണ് മുകളിലേക്കുള്ള ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു അപ്മൂവ് ഉണ്ടായത്. സോ അതിനകത്ത് ചെറിയൊരു ലോസ് എനിക്ക് വന്നു. ചെറിയ ലോസ് ഇൻ the sense ഒരു ട്വൻറ്റി പോയിന്റ്സിൻ്റെ ലോസ് മാത്രമേ എനിക്ക് ആ ട്രേഡിൽ വന്നിട്ടുള്ളൂ. പ്രോപ്പറായിട്ട് എൻ്റെ ഡയറക്ഷനിലേക്ക് ട്രേഡ് വന്നു, ബട്ട് ഞാൻ അതിനൊരു പ്രോഫിറ്റിനെ ബുക്ക് ചെയ്തിട്ടില്ല. ഇൻ the sense എനിക്ക് ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് ആ ഒരു പ്രോഫിറ്റിനെ അതിനകത്ത് കിട്ടിയില്ല. സോ അതിനകത്ത് ഇനീഷ്യലി ഞാൻ എടുത്തുള്ള സ്റ്റോപ്പ് ലോസിനെ ഞാൻ ട്രയൽ ചെയ്ത് വെച്ചു. ചെറിയൊരു സ്റ്റോപ്പ് ലോസിൽ എനിക്കത് ഹിറ്റായി. അതിനുശേഷം മാർക്കറ്റ് എൻ്റെ എഗെയിൻസ്റ്റ് ആയിട്ട് പോയി. ആൻഡ് അത്രയും വലിയൊരു ക്യാൻഡിൽ മുകളിലേക്ക് പോയത് കൊണ്ട് തന്നെ അതിനുശേഷം പിന്നെ ഞാൻ ഭയങ്കരമായിട്ടുള്ള അഭ്യാസങ്ങൾക്കും കാര്യങ്ങൾക്കും ഒന്നും നിന്നില്ല. ആൻഡ് അതിനുശേഷം ഇന്നത്തെ ട്രേഡിങ്ങിനെ ഞാൻ അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. സോ മാർക്കറ്റ് എന്നും നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഈസി ആയിട്ടല്ല ഉണ്ടാവുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നമ്മളുടെ കണ്ടീഷനിൽ മാർക്കറ്റ് വരുമ്പോൾ ട്രേഡ് എടുക്കുക. നമ്മളുടെ സൗകര്യത്തിന് ഒതുക്കത്തിൽ മാർക്കറ്റിനെ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് പൊട്ടിക്കുക. ഇൻ the sense മാർക്കറ്റിനെ തല്ലി കൊല്ലുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ട്രേഡുകൾ വരുമ്പം നമ്മളുടെ ഒതുക്കത്തിനാണെന്നുണ്ടെങ്കിൽ മാത്രം ട്രേഡ് ചെയ്യുക. ഒരാളും കഴുത്തിന് പിടിക്കൂല നമ്മളെ വൈകുന്നേരത്താവുമ്പോൾ. നീ എന്തുകൊണ്ട് ഇന്ന് ട്രേഡ് എടുത്തില്ല എന്ന് ആരും ചോദിക്കൂല. എൻ്റെ പോർട്ട്ഫോളിയോ റെഡ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ പ്രഷർ ഉണ്ടാവാൻ പോകുന്നത് എനിക്ക് മാത്രമാണ്. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് നാളെ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക? ആയിരം രൂപ പ്രോഫിറ്റ് കാണുമ്പോഴേക്കും ഞാൻ പേടിക്കാൻ തുടങ്ങും, അഞ്ഞൂറ് രൂപ പ്രോഫിറ്റ് കാണുമ്പോഴേക്കും ഞാൻ പേടിക്കാൻ തുടങ്ങും. ബട്ട് ഇന്ന് ഞാൻ നാലായിരം ലോസ് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാളെ ഞാൻ ആലോചിക്കുന്നത് എന്താ? ഓക്കെ, ഇന്നലെ ഞാൻ നാലായിരം കണ്ടതാ, ഈ നാലായിരം കണ്ട ഞാൻ നാലായിരത്തിൽ ഇനി കുലുങ്ങാൻ പോകുന്നില്ല. നാലായിരത്തി അഞ്ഞൂറാവട്ടെ, മാർക്കറ്റിനെ തോൽപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഞാൻ പിന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ മാർക്കറ്റിനെ വെല്ലുവിളിക്കുകയാണ്. സി ഡയറക്റ്റ്ലി നമ്മളത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലും നമ്മളുടെ മനസ്സത് പറയുന്നുണ്ട്, നമ്മളുടെ മനസ്സ് അതിനനുസരിച്ചാണ് പിന്നെ ആക്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആദ്യം മാർക്കറ്റിൽ വന്ന സമയത്ത് നിങ്ങൾക്ക് ആയിരം രൂപ ലോസ് കാണുമ്പോഴേക്കും നിങ്ങൾക്ക് പേടി ഉണ്ടാവുമായിരുന്നു. ഇപ്പം നിങ്ങൾ അയ്യായിരം കാണുമ്പോഴും പേടിയില്ലാത്തത് എന്താ? ആയിരത്തിൽ നിങ്ങൾ ഓക്കെ ആയി.
ആയിരത്ത് ആയിരമായിട്ട് നിങ്ങൾ ഡൈജസ്റ്റ് ആയി. ഇനി നിങ്ങൾ അയ്യായിരം കുറച്ച് ദിവസം കണ്ടു കഴിഞ്ഞാൽ അതുമായിട്ട് നിങ്ങൾ ഡൈജസ്റ്റ് ആവും. ബട്ട് അപ്പോഴും നിങ്ങൾ പ്രോഫിറ്റായിട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. കാരണം എന്താണെന്നറിയോ? ലോസ് നമ്മൾ ഈച്ച് ആൻഡ് എവറി ഡേ ഉണ്ടാക്കുന്നുണ്ട്. ഇതുമായിട്ട് ഞാൻ പൊരുത്തപ്പെട്ടു പോയി, ഞാൻ ഇങ്ങനെയാണ്, എന്നെ തല്ലേണ്ട അമ്മാവ, ഞാൻ നന്നാവൂല എന്നുള്ള ലെവലിൽ ഞാനായി. ആൻഡ് പ്രോഫിറ്റിലേക്ക് വരുമ്പം അതെനിക്ക് എന്തെങ്കിലുമൊക്കെ കാണുന്ന സംഗതിയാണ്. സി പ്രോഫിറ്റ് ഞാൻ എന്തെങ്കിലുമൊക്കെ കാണുന്ന സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യൂല, പ്രോഫിറ്റ് കണ്ടാൽ വെയിറ്റ് ചെയ്യൂല. കാരണം അതെന്തെങ്കിലുമൊക്കെ കാണുന്നതാണ്, പെട്ടെന്ന് അതിനെ കട്ട് ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട് മാറും. സോ ഈ ഹാബിറ്റ് ഒന്ന് മാറണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ കണ്ടീഷനിലെ മാർക്കറ്റ് വരുമ്പം മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ് എന്താണ്, മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്താലേ നമ്മളുടെ ഈ ഹാബിറ്റ് മാറുള്ളൂ. നമ്മൾ മിനിഞ്ഞാത്ത വീഡിയോയിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത്, ഒരു ഇൻറ്റൻസീവ് മൊമെൻറ്റം വന്നു കഴിഞ്ഞാൽ അഗ്രസീവായിട്ട് എൻട്രിനെ പ്ലാൻ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുള്ള സെയിം ലോജിക്ക് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ എന്ത് ചെയ്തിട്ടുള്ളത്, മുകളിലേക്ക് പോകാണ്ട് അടങ്ങിയിരിക്കുന്നത്. കാരണം പ്രോപ്പറായിട്ട് ഫൈവ് ഹൺഡ്രഡ് പ്ലസ് പോയിന്റ് ഒരു സിംഗിൾ ക്യാൻഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ത്രീ ഹൺഡ്രഡ് പ്ലസ് പോയിന്റ് momentum ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇന്നലെ നിങ്ങളോട് അത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുള്ള മനുഷ്യരാണ്. ഇന്ന് ഞാനായിട്ട് ആ മിസ്റ്റേക്ക് ചെയ്യോ? ചെയ്യൂല. ഞാൻ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. ട്രേഡ് ഇല്ല എന്നുണ്ടെങ്കിൽ ഭൂമിക്കൊന്നും സംഭവിക്കൂല, ലോകത്തിന്റെ ക്രമത്തിൽ ഒരു മാറ്റവും വരൂല. ഇപ്പൊ നോമ്പ് കിടക്കുകയാണ്, ട്രേഡ് നിങ്ങൾ എടുത്തിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ മഗ്‌രിബ് ബാങ്ക് ഏഴ് മണിക്കാവൂല, ഒക്കെ ആ സമയത്ത് തന്നെ നടക്കും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ, ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒക്കെ കറക്റ്റ് സമയത്ത് തന്നെ നടക്കും. ട്രേഡ് ഇല്ല എന്ന് വെച്ചിട്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. സോ നമ്മളുടെ ട്രേഡുകളിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക, നമ്മളുടെ ട്രേഡുകൾ വരുമ്പോൾ മാത്രം ആക്ഷൻ എടുക്കുക, എടുക്കാൻ പറ്റുന്ന റിസ്കുകൾ മാത്രം എടുക്കുക. സോ നാളത്തെ മാർക്കറ്റ് അനാലിസിസിലേക്ക് പോകാം. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മാർക്കറ്റിനെ നോക്കാം. നാളെ നമ്മുടെ ഫിൻ nifty യുടെ എക്സ്പയറി ആണ്. എന്തൊക്കെ ലെവൽസാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെ അവിടെ നമ്മുടെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത്, മാർക്കറ്റിൽ സ്റ്റിൽ വോളറ്റാലിറ്റിക്കുള്ള സാധ്യത അവിടെ സ്റ്റിൽ ഇൻടാക്റ്റ് ആണ്. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസിലേക്ക് പോകാം. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് nifty യുടെ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി nifty യുടെ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ ഇതായിരുന്നു. ഈ ഒരു ലെവലിന്റെ ഉള്ളിൽ ഓപ്പൺ ആയി കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, സി ഇതിനകത്ത് കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ടുണ്ട്, ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ പ്രോപ്പറായിട്ട് നമുക്ക് ലെവൽ ടു ലെവൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിവേഴ്സലിൽ പ്രോപ്പറായിട്ട് ഒരു എസ് എൽ കിട്ടിയിട്ടുണ്ടാവും. ബട്ട് അതിനുശേഷവും മാർക്കറ്റ് ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് നമുക്ക് ടാർഗറ്റ് വരെയുള്ള ട്രേഡ് തന്നിട്ടുണ്ട് അല്ലേ. സി രണ്ടാമതും ഇവിടെ ട്രാപ്പ് ആവാൻ നിൽക്കുക എന്ന് പറഞ്ഞാൽ വിഡ്ഢിത്തരം മാത്രമാണ്. കാരണം എന്താണ്, നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, ഇവിടുന്ന് മാർക്കറ്റ് എന്തായിട്ടുണ്ട്, ഈ ഒരു പോയിന്റിൽ മാർക്കറ്റ് റിവേഴ്സ് ആയിട്ടുണ്ട്. That simply means ഇതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. സോ ഇവിടുന്ന് മുകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ചിട്ട് നമുക്ക് വീണ്ടും ഒരു ട്രേഡിനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. ആൻഡ് ഇതും എടുക്കാൻ പറ്റുന്ന നല്ലൊരു ട്രേഡാണെന്ന് വെച്ചാൽ ഫോർ മീ ഇതും ഒരു നല്ല ട്രേഡ് ആവുന്നില്ല. കാരണം റൂൾസ് വൈസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഈ ട്രേഡിനെ പ്ലാൻ ചെയ്യാമായിരുന്നു ഈ ഒരു പോയിന്റിൽ. ഇവിടെ ഒരിക്കലും ബ്രേക്ക് ഔട്ടിൽ ഒരു നല്ല ട്രേഡല്ല. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഒരു ട്രേഡിനെ ഇന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതൊരിക്കലും ഒരു നല്ല ട്രേഡല്ല. കാരണം ഇവിടുന്നായിട്ട് നല്ലൊരു മൊമെന്റം മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. സോ ഇവിടെ കറക്ഷൻ വരാത്തത് അല്ലെങ്കിൽ ഇവിടുന്ന് ഡീപ്പായിട്ടുള്ളൊരു കറക്ഷൻ വരാത്തത് നിങ്ങളുടെ മാത്രം ഭാഗ്യമാണ്, ഇന്ന് മാത്രം കിട്ടിയിട്ടുള്ള ഒരു സംഗതിയാണ്. സോ ഒരിക്കലും വിത്തൗട്ട് എനി കറക്ഷൻ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. ഇവിടെ കറക്ഷൻ കിട്ടിയിട്ട് ഇവിടെ എന്തെങ്കിലും സെറ്റപ്പിൽ ട്രേഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ചെറിയ സെൽ ട്രേഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാമായിരുന്നു. ബട്ട് ഇന്നത്തെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓഫ് കോഴ്സ് ഞാൻ ബാങ്ക് nifty യിലാണ് ട്രേഡ് എടുക്കുന്നത്. ഇവിടുന്ന് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ലെവൽ ഈ ഒരു ലെവലായിരുന്നു. ഇതിൻ്റെ താഴെ ഈ ക്യാൻഡിലാണ് ക്ലോസ് ചെയ്യുന്നത്. ആരെങ്കിലും ഒരാൾ ട്രേഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വിത്തിൻ ഫൈവ് മിനിറ്റ് കൊണ്ട് ഫസ്റ്റ് ടാർഗറ്റും സെക്കൻഡ് ടാർഗറ്റും അച്ചീവ് ആയിട്ടുണ്ട്. ബട്ട് ഇത് ഒരിക്കലും ഒരു നല്ല ട്രേഡ് ആവുന്നില്ല. എന്തുകൊണ്ടാവുന്നില്ല? ഇതിൻ്റെ ഇവിടെ ട്രേഡ് എടുത്തിട്ട് ഇവിടെ എസ് എൽ വെക്കുക, അല്ലെങ്കിൽ ഇവിടെ എസ് എൽ വെക്കുക, ഇവിടെ എസ് എൽ വെക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നല്ലൊരു ട്രേഡല്ല. ഇവിടുത്തെ ഏറ്റവും പ്രോപ്പറായിട്ട് ഇരിക്കുന്ന എസ് എൽ എന്ന് പറയുന്നത് ഈ ഒരു പോയിന്റിലാണ്. ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് തന്നു കഴിഞ്ഞാൽ മാർക്കറ്റിന് ഏതൊരു പോയിന്റ് വരെ ടെസ്റ്റ് ചെയ്യാനും ഈ ഒരു പോയിന്റിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ഈ ഒരു എസ് എൽ ഞാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരിക്കലും എൻ്റെ മണി മാനേജ്മെൻറ്റ് പ്രോപ്പർ ആവുന്ന ട്രേഡേ അല്ല, നല്ലൊരു ട്രേഡേ അല്ല. ആൻഡ് രണ്ടാമത്തെ ഓപ്പർച്യൂണിറ്റി എന്താ മാർക്കറ്റിൽ വരുന്നത്? ഇവിടുന്ന് മാർക്കറ്റ് പോയിട്ട് നമ്മളുടെ ഈ ഒരു ലെവൽ മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് തന്നിട്ടില്ല. ബട്ട് എന്ത് തന്നെ ആയാലും ഇവിടുന്ന് ഒരു പുൾ ബാക്ക്, പ്രോപ്പർ ആയിട്ടുള്ളൊരു പുൾ ബാക്ക് കിട്ടാതെ എൻ്റെ ലെവൽ ബ്രേക്ക് ചെയ്യാതെ ഞാനൊരു ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നില്ല. സോ അതുകൊണ്ട് തന്നെ മുകളിലേക്കുള്ള ട്രേഡ് എനിക്ക് വന്നിട്ടില്ല. ആൻഡ് എൻ്റെ ട്രേഡ് വന്നിട്ടുള്ളത് എവിടെയാണെന്ന് വെച്ചാൽ ഈ ഒരു പോയിന്റിലായിരുന്നു. ഇവിടെ വൺ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ ഇവിടെ ഒരു റിജക്ഷൻ കാണിച്ചപ്പോൾ തന്നെ ഞാൻ എൻ്റെ ട്രേഡിനെ അവിടെ പ്ലാൻ ചെയ്തു. ഒരു നാൽപ്പതോ നാൽപ്പത്തി അഞ്ചോ പോയിന്റ് എങ്ങാണ്ട് പിന്നെ ഇത് പോയിട്ടുണ്ട്, നമ്മളുടെ പ്രീമിയത്തിൽ എൻ്റെ ടാർഗറ്റ് പോയിട്ടുണ്ടായിരുന്നു, പ്രീമിയത്തിലേക്ക് എൻ്റെ പ്രൈസ് പോയിട്ടുണ്ടായിരുന്നു ഈ ഒരു മൂവ് തന്നെ. സോ ഫസ്റ്റ് ക്യാൻഡിൽ ഇറ്റ്സെൽഫ് ഞാൻ ആ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. രണ്ടാമത് റീടെസ്റ്റിന് വന്നപ്പോൾ ഫസ്റ്റ് ക്യാൻഡിൽ ഇറ്റ്സെൽഫ് ഞാൻ ആ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇവിടുത്തെ ഈ റിജക്ഷൻ കിട്ടുന്നത് കാണിച്ചു തുടങ്ങുന്ന ആ ഒരു സമയം മുതൽ തന്നെ ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആൻഡ് ഈ ഒരു ക്യാൻഡിൽ നിങ്ങൾ പിന്നെ അപ്സ്റ്റോക്സിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയല്ല കാണാൻ പറ്റുന്നത്, ചെറിയൊരു വ്യത്യാസമുണ്ട്. സോ പിന്നെ അത് എന്തുകൊണ്ട് അപ്സ്റ്റോക്സിലാണോ അതോ ദെന്നിലാണോ എന്ന് എനിക്കറിയില്ല, ചെറിയ വ്യത്യാസമുണ്ട്. സോ ഇവിടെ വെച്ചിട്ടാണ് ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. ആൻഡ് അതിനുശേഷം ഇവിടെ എത്തുമ്പോഴേക്ക് എനിക്ക് അത്യാവശ്യം നല്ലൊരു ഇൻ the sense ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് പോയിന്റിൻ്റെ പ്രോഫിറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ നാൽപ്പത് പോയിന്റ് ഉണ്ടായിരുന്ന എസ് എല്ലിനെ ഞാനൊരു ട്വൻറ്റി പോയിന്റ്സിലേക്ക് മാറ്റി വെച്ചു. മിണ്ടായിരുന്നു. കണ്ണടച്ച് തുറക്കുമ്പോഴേക്ക് ആൾ പോയ പോക്ക് പിന്നെ എൻ്റെ എസ് എൽ അടിച്ചത് ടു സിക്സ്റ്റിയിലാണ്. ആൻഡ് ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നത് എത്രയിലാണെന്നറിയാമോ? സിസ്റ്റം എസ് എൽ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമാണ് ഈ പറയണത്. ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നത് വൺ നയൻറ്റി എന്നുള്ള പ്രൈസിലാണ്. ആൻഡ് അതിനുശേഷം ആ പ്രീമിയത്തിൻ്റെ ഭാഗത്തേക്ക് നോക്കാണ്ടിരിക്കുകയാണ് അവസ്ഥ. സോ സിസ്റ്റം എസ് എൽ എപ്പോഴും കീപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കുക എന്നുള്ളത് ഇന്നും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് മാർക്കറ്റ് നമ്മളെ മെനക്ക് പഠിപ്പിക്കുന്ന കാര്യമാണ്. കാരണം കഴിഞ്ഞ ദിവസത്തൊക്കെ മാർക്കറ്റിനെ നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും within one or two candle ഭീകരമായിട്ടുള്ളൊരു momentum ഉണ്ടാവുന്നു, അതിനുശേഷം മാർക്കറ്റ് ഡെഡ് ആവുന്നു. ഇന്നും ഇൻഫാക്ട് അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. രണ്ട് ക്യാൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരെയും ട്രാപ്പാക്കി ഇവിടെ ഒരു സൈഡ് വേസ് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി എന്താണ് നാളത്തേക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളാണ്. നമുക്ക് ഈ ഒരു ചാർട്ടിൽ നമുക്ക് ഇങ്ങനെ തന്നെ നമുക്ക് കാണാൻ പറ്റും.
Forty six seven thirty twenty five എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. തേർട്ടി ഓർ ട്വൻറ്റി ഫൈവ് ഏത് ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം. തേർട്ടിനെ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. ഓൺ the lower side നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്, ഫോർട്ടി സിക്സ് ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള ഈ ഒരു ലെവലുമാണ്. സോ ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു രണ്ട് ലെവലിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു സമ ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്കോ താഴത്തേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ മൊമെൻറ്റങ്ങൾ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. എഗെയിൻ ഞാൻ എടുത്ത് പറയുകയാണ് ചെറിയ മൊമെൻറ്റങ്ങൾ. കാരണം നമുക്ക് കാണാൻ പറ്റുന്നൊരു പോയിന്റ് എന്താണെന്ന് അറിയാം, ഇതൊരു സപ്പോർട്ടായിരുന്നു മാർക്കറ്റിൽ. ഈ ഒരു സപ്പോർട്ടിനെ മാർക്കറ്റ് ബ്രേക്ക് തന്നു, പ്രോപ്പറായിട്ട് ബയേഴ്സിനെ ട്രാപ്പ് സെല്ലേഴ്സിനെ ട്രാപ്പാക്കി മാർക്കറ്റ് മുകളിലേക്ക് പോയി. എഗെയിൻ പ്രീവിയസ് എക്സാമ്പിൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന സെയിം പിന്നെ സിനാരിയോ ഒക്കെ ഇത് തന്നെയാണ്. ഇവിടുന്ന് മാർക്കറ്റ് പ്രോപ്പറായിട്ട് ഒരു സപ്പോർട്ട് ഏരിയ ആയിരുന്നു, മാർക്കറ്റ് പ്രോപ്പറായിട്ട് ട്രാപ്പ് വന്നു, മുകളിലേക്ക് കയറിപ്പോയി. എഗെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി പ്രീവിയസ്ലിയുള്ള ചാർട്ടിലേക്ക് നിങ്ങളൊന്ന് പോയി നോക്കിയാൽ മതി. മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോ നമുക്ക് ഒരുപാട് വലിച്ചു നീട്ടണ്ട. സോ പ്രൈസിനെ വായിക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ചാൽ മതി. സോ ഈച്ച് ആൻഡ് എവറി പോയിന്റിൽ എന്താവുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാപ്പ് തന്നിട്ട് മാർക്കറ്റ് സെല്ലേഴ്സിനെയും ബയേഴ്സിനെയും ട്രാപ്പ് ആവുന്നുണ്ട്. സി വലിയ പ്ലേയേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അവർക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടാവും. ബട്ട് നമ്മൾക്ക് വലിയ സ്റ്റോപ്പ് ലോസുകൾ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളുടെ trading അക്കൗണ്ട് ബ്ലാസ്റ്റ് ആയി പോകുന്നതായിട്ടുള്ള സിനാരിയോ ഒക്കെ വരും. സോ അതുകൊണ്ട് ചെറിയ സ്റ്റോപ്പ് ലോസിലേക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. ആൻഡ് ചെറിയ ടാർഗറ്റുകൾക്ക് വേണ്ടിയിട്ട് മാർക്കറ്റിനെ പ്ലാൻ ചെയ്യുക. ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിസിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ forty six thousand on the lower side, forty seven thousand on the upper side. ഈ ഒരു രണ്ട് റേഞ്ചിന് ഫോർട്ടി സെവൻ അല്ല, എക്സാക്ട്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി എയ്റ്റ് തൗസൻഡിൻ്റെ മുകളിലേക്ക് തന്നെ പോകണം. കാരണം അതുവരെ മാർക്കറ്റ് ആ ഒരു റേഞ്ച് തന്നെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ റേഞ്ച് തന്നെ ഉണ്ടാവുക, ചാനൽ പാറ്റേൺ തന്നെ ഉണ്ടാവുക. ഫോർട്ടി എയ്റ്റ് തൗസൻഡിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബ്രേക്ക് ഔട്ടും സോ പ്രോപ്പർ ആയിട്ടുള്ള ടാർഗറ്റും നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. So on the lower side forty six five ഹൺഡ്രഡിൻ്റെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ത്രീ തേർട്ടി എന്നുള്ള ലെവൽ, പ്രീവിയസ്ലി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ത്രീ തേർട്ടി എന്നുള്ള ലെവൽ, ആൻഡ് ആ ഒരു ലെവലിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ അടുത്ത ലെവലായിട്ട് ത്രീ ട്വൻറ്റി എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക, സോറി ടു ഹൺഡ്രഡ് എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ആൻഡ് ഫോർട്ടി സിക്സ് തൗസൻഡ് എന്നുള്ളതിൻ്റെ ലാസ്റ്റ് ടാർഗറ്റ് ആയിട്ടും വാച്ച് ചെയ്യുക. ഫെർദർ ബ്രേക്ക് ഡൗണുകൾ, മേജർ ബ്രേക്ക് ഡൗണുകൾ ഫോർട്ടി സിക്സ് തൗസൻഡ് താഴെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. What if market seven thirty എന്നുള്ള ലെവലിന് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, സി മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, ഈ ഈച്ച് ആൻഡ് എവറി പോയിന്റിൽ മാർക്കറ്റിന് ചെറിയ ചെറിയ റെസിസ്റ്റൻസുകൾ വരുന്നുണ്ട്. ഫോർട്ടി സെവൻ തൗസൻഡ് എന്നുള്ള ലെവലിലാണ് മേജർ റെസിസ്റ്റൻസ് ആയിട്ട് വരാൻ പോകുന്നത്, റൗണ്ട് നമ്പർ ആയതുകൊണ്ട്. ആൻഡ് അതിന് മുമ്പ് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഈ ഒരു ലെവൽ വരുന്നുണ്ട്, എയ്റ്റ് ഫിഫ്റ്റി എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. സോ സെവൻ തേർട്ടിക്ക് മുകളിലായിട്ട് എയ്റ്റ് ഫിഫ്റ്റിനെ വാച്ച് ചെയ്യാം. അതിനുശേഷം ഫോർട്ടി സെവൻ തൗസൻഡ് എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ഫോർട്ടി സെവൻ തൗസൻഡിൻ്റെ മുകളിലായിട്ട് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ, ഫോർട്ടി സെവൻ തൗസൻഡിൻ്റെ മുകളിൽ എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഫോർട്ടി സെവൻ തൗസൻഡ് ഫിഫ്റ്റി എന്നുള്ള ലെവലിൻ്റെ മുകളിലായിട്ട് പ്രോപ്പർ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ട്രാപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഫിഫ്റ്റി പോയിന്റ്സിൻ്റെ ബഫർ ചെയ്യാൻ വെച്ചിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫെർദർ അപ്പ് അപ്പ് സൈഡിലേക്കുള്ള മൂവ് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ എല്ലാം തന്നെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. What if market നാളെ ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഗ്യാപ് ഡൗൺ ആണ് മാർക്കറ്റ് ഉണ്ടാവുന്നതെങ്കിൽ നാളെ ഈ മാർക്കറ്റിൻ്റെ ഭാഗത്തേക്ക് നോക്കാണ്ടിരിക്കുക. വേറെ പിന്നെ വേറെ എന്താ പറയുക, അപ്പം INSTAGRAM ഇലൊക്കെ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നില്ലേ, കപ്പലണ്ടി ഒരു ബോക്സിലെടുത്തിട്ട് അതിനകത്ത് എത്ര എണ്ണം ഉണ്ട് എണ്ണുക, ആൻഡ് അതുപോലെ തന്നെ ഒരു കിലോ അരിയിൽ എത്ര അരി ഉണ്ടെന്നുണ്ട്, അങ്ങനെ വല്ല പരിപാടി നോക്കണേക്കുന്നുള്ളത്. കാരണം ഈ ഒരു ലെവൽ മാർക്കറ്റിൽ പ്രോപ്പറായിട്ട് ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. ഇന്ന് നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഇവിടുന്ന് പ്രോപ്പറായിട്ട് ബയേഴ്സ് ട്രൈ ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു ലെവൽ ഒരു വോളറ്റൈൽ സോണായിട്ട് ആക്ട് ചെയ്യാനും ഒരു സൈഡ് വേസ് മാർക്കറ്റ് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. വെറുതെ ക്യാപിറ്റലിനെ കൊണ്ടുപോയിട്ട് കൊടുക്കാണ്ടിരിക്കുക. പ്രോപ്പർ നിങ്ങളുടെ സെറ്റപ്പിൽ വരുന്ന ട്രേഡുകളാണെങ്കിൽ മാത്രം എടുക്കുക. തോന്നലിൻ്റെ പുറത്ത് ഈ ഒരു രണ്ട് റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ആവശ്യമില്ലാത്ത ട്രേഡുകൾ പ്ലാൻ ചെയ്യുക. ഇവിടെ നല്ല രീതിയിൽ ബയേഴ്സ് ആക്റ്റീവ് ആവുന്നുണ്ട് എന്നുള്ളതാണ്. What if market gap up ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ കുറച്ചൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനാരിയോ ആയിരിക്കും ഉണ്ടാവുക. കാരണം ഇവിടെ സെല്ല് ചെയ്തിട്ടുള്ള, ഇവിടുന്ന് സെല്ല് ചെയ്തിട്ടുള്ള, ഈ പ്രീവിയസ്ലി ഇവിടുന്നൊക്കെ സെല്ല് ചെയ്തിട്ടുള്ള സെല്ലേഴ്സിൻ്റെ പിന്നെ എല്ലാവരും നിൽക്കുന്ന ഹോപ്പ് ഉണ്ടല്ലോ, ആ ഹോപ്പിൻ്റെ ക്ലസ്റ്റർ അവർ മാറും. ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ബ്രേക്ക് ഔട്ട് ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഒരു പ്രൈസ് ആക്ഷൻ ഉണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ നിന്നുണ്ടായിട്ടുള്ള ലാസ്റ്റ് ടൈം ഉണ്ടായിട്ടുള്ള ഈ അഗ്രസീവ് സെല്ലിംഗ് ഉണ്ടല്ലോ, ഈ ഒരു അഗ്രസീവ് സെല്ലിങ്ങിന് ചെറിയൊരു പിന്നെ സ്റ്റോപ്പ് അതുവഴി ഉണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചെറിയ അപ്പർ സൈഡിലേക്കുള്ള ഒരു മൊമെൻറ്റം ഉണ്ടാവാൻ അവിടെ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അനാലിസിസ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എഗെയിൻ nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? nifty യിൽ ബാങ്ക് nifty യുടെ കേസ് പറഞ്ഞപ്പോൾ എവിടേക്കോ നമ്മൾ കാട് മലയൊക്കെ കയറി പോയിട്ടുണ്ട് അല്ലേ. സോ ട്വൻറ്റി തൗസൻഡ് ഫോർട്ടി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ട്വൻറ്റി തൗസൻഡ് ഫോർട്ടിക്ക് താഴെയായിട്ട് പ്രോപ്പറായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ട്വൻറ്റി തൗസൻഡ് എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് ഫസ്റ്റ് ലെവലായിട്ട് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും, ട്വൻറ്റി തൗസൻഡ് എന്നുള്ള ലെവലിലേക്ക്. ആൻഡ് അതിൻ്റെ താഴെ മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഈ ഒരു ലെവൽ വരെയുള്ള മൂവ് നമുക്ക് മാർക്കറ്റ് കാണിച്ചു തരും. Twenty thou twenty one nine forty എന്നുള്ള level. So twenty two thousand forty എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. അതിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു ട്രേഡ് നമുക്ക് ഈ ഒരു ലെവൽ വരെയുള്ളത് കിട്ടാൻ സാധ്യതയുണ്ട്. ആൻഡ് ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എസ് എല്ലിനെ എടുത്ത് കോസ്റ്റിലേക്ക് വെച്ചിട്ട് ഈ ഒരു ടാർഗറ്റിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാമെന്നുള്ളതാണ്. ബട്ട് ഈ ഒരു ലെവലിനെ നേരെ ഇതിനെ ബ്രേക്ക് ചെയ്തിട്ടാണ് നിങ്ങളുടെ ട്രേഡ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് പിന്നെ പ്രോപ്പർ ആവാനുള്ള സാധ്യത വെരി ലോ ആണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലെവലിനെ ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എത്തുമ്പോഴത്തും എസ് എല്ലിനെ കോസ്റ്റിലിട്ട് കഴിഞ്ഞാൽ ഈ ഒരു ഏതൊരു റേഞ്ചിൽ നിന്ന് എസ് പിന്നെ പ്രൈസ് റിവേഴ്സ് ആയി കഴിഞ്ഞാലും നമുക്ക് ഒരു നിയറസ്റ്റ് പ്രോപ്പർ സ്വിങ്ങിലാണ് നമ്മുടെ എസ് എൽ ഇരിക്കുക. പിന്നെ നമുക്ക് ടാർഗറ്റിനെ എക്സ്റ്റെൻഡ് ചെയ്ത് വാച്ച് ചെയ്യാനും പറ്റും എന്നുള്ളതാണ്. What if market പിന്നെ ഈ മുകളിലേക്കാണ് മൊമെൻറ്റം എന്നുണ്ടെങ്കിൽ സി ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. അതായത് പിന്നെ ട്വൻറ്റി ടു വൺ ടെൻ എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക, twenty two hundred and ten എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ആ ഒരു ലെവലിനെ മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ഔട്ട് തരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പോകുന്നത് വൺ സിക്സ്റ്റി എന്നുള്ള ലെവലായിരിക്കും. ആൻഡ് അതിൻ്റെ മുകളിൽ ടു ഹൺഡ്രഡ് എന്നുള്ള ലെവലായിരിക്കും. ഫർദർ അപ്പർ സൈഡിലേക്കുള്ള നല്ല മൊമെൻറ്റം കാണുന്നുണ്ടെങ്കിൽ ടു ഹൺഡ്രഡ് എന്ന ലെവലിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ മുകളിലേക്കുള്ള മൊമെൻറ്റം കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. അഗെയിൻ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഞാൻ അത്ര വലിയ ഇൻട്രസ്റ്റഡ് ആയിരിക്കില്ല, ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമായിരിക്കും ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. ആൻഡ് ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ nifty ക്ക് പകരം ബാങ്ക് nifty നെ ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ബാങ്ക് nifty യിൽ മാർക്കറ്റിന് മുകളിലേക്ക് മൂവ് ആവാനുള്ള സ്പേസ് ഉണ്ട്. ഫോർട്ടി സെവൻ തൗസൻഡ് എന്നുള്ള ആ ഒരു റേഞ്ച് വരെയെങ്കിലും പോകാനുള്ള സ്പേസ് ഉണ്ട്. ബട്ട് ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ലെവൽ ഫസ്റ്റ് എന്തായാലും ഇത്രയും ഷാർപ്പായിട്ടുള്ള ഫോൾ വന്ന ഏരിയ ആയതുകൊണ്ട് ഇവിടെ വെച്ചിട്ട് എഗെയിൻ സെല്ലേഴ്സ് ഒന്ന് ആക്റ്റീവ് ആകാനായിട്ട് ശ്രമിക്കും. സോ അതുകൊണ്ട് തന്നെ ബാങ്ക് nifty നെ ഓർ ഫിൻ nifty നെ ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കാവുന്നതാണ്. ഇനി നാളത്തെ പിന്നെ എക്സ്പയറി ഇൻസ്ട്രുമെൻറ്റ് ഫിൻ nifty എന്താണ് നമ്മൾ നാളത്തേക്ക് ഫിൻ nifty യിൽ വാച്ച് ചെയ്യേണ്ടത്? സി, ഫിൻ nifty യിൽ അത്യാവശ്യം നല്ല ട്രേഡുകൾ വരുന്നുണ്ട് കേട്ടോ. ഞാനിവിടെയൊക്കെ പിന്നെ ട്രേഡിനെ വാച്ച് ചെയ്തിട്ടുള്ളതാണ്. അത്യാവശ്യം ട്രേഡുകൾ ഞാനിതിനകത്ത് പ്ലാൻ ചെയ്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. നല്ല ട്രേഡുകൾ വരുന്നുണ്ട്. ആൻഡ് പ്രീമിയത്തിലും അത്യാവശ്യം മോശമില്ലാത്ത രീതിയിലുള്ള മൊമെൻറ്റം നമുക്ക് കാണാനും പറ്റുന്നുണ്ട്. In the sense heavy volatile അല്ലാത്ത, ബാങ്ക് nifty നെ പോലെ ഹെവി വോളറ്റൈൽ അല്ലാത്ത രീതിയിലുള്ള മൊമെൻറ്റം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ഫിൻ nifty നെ നമുക്ക് ട്രേഡ് ചെയ്യാനായിട്ട് ചൂസ് ചെയ്യാവുന്നതാണ്. സോ അഗെയിൻ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി തൗസൻഡ് സിക്സ് എയ്റ്റി എന്നുള്ള ലെവലിലാണ് വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ ട്വൻറ്റി തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിലാണ് വാച്ച് ചെയ്യുക. ഈ ഒരു ലെവൽ ഡൗൺ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സെയിം ബാങ്ക് nifty യുടെ പോലെ തന്നെയാണ് ചാർട്ട്. സോ പിന്നെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലും അപ്പർ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സെവൻ ഫിഫ്റ്റി എന്നുള്ള ഫസ്റ്റ് ടാർഗറ്റും ആൻഡ് അതിനുശേഷം മുകളിലേക്ക് തന്നെ മാർക്കറ്റിൻ്റെ മൊമെൻറ്റം കണ്ടിന്യൂ ആവുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ടാർഗറ്റായിട്ട് നമുക്ക് എടുക്കാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ എയ്റ്റ് ഹൺഡ്രഡ് ആണ്. ആൻഡ് അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു പോയിന്റാണ്. ഈ ഒരു ലെവലിനെയൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ, സി നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ള സെയിം എക്സാക്ട് പോയിന്റിൽ പ്രോപ്പറായിട്ട് എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നമ്മൾ പല പ്രാവശ്യം നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ട്, ഫേക്ക് ബ്രേക്ക് ഔട്ടുകൾ എങ്ങനെ ഉണ്ടാവുക എന്നുള്ള കാര്യത്തിൽ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടല്ലേ. സോ ഇവിടെ ഇത്രയും വലിയൊരു മൊമെൻറ്റം ഉണ്ടായതിനു ശേഷം ബ്രേക്ക് ഔട്ട് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു ഫെയിലിയർ സെറ്റപ്പാണ്. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ ഇപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചിട്ടുള്ളത്, ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ഇവിടെയുള്ള ലിക്വിഡിറ്റിനെ ഗ്രാബ് ചെയ്തിട്ട് മാർക്കറ്റ് അഗെയിൻ ഇതിനകത്ത് തന്നെ വന്നിട്ടുണ്ട്. സോ വാച്ച് ചെയ്യുക, ഈ ഒരു പിന്നെ പാറ്റേൺ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വർക്ക് ആവുന്ന ഒരു പാറ്റേൺ ആണ്. സോ ബ്രേക്ക് ഔട്ട് മുകളിലേക്ക് ഉണ്ടാവാനുള്ള സാധ്യതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഓവറോൾ മാർക്കറ്റ് പിന്നെ ഒരു ബോട്ടം ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് എച്ച് ഡി എഫ് സി ഒരു ബോട്ടം ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് മുകളിലേക്ക് കയറുകയാണ്. സോ അതുകൊണ്ട് തന്നെ മൊമെൻറ്റം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അഗെയിൻ വാച്ച് ചെയ്യേണ്ടത് ഈ ഒരു ട്രെൻഡ് ലൈൻ നമ്മുടെ ട്രയാങ്കിൾ പാറ്റേൺ നിങ്ങൾക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ബ്രേക്ക് ഡൗൺ വരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഫോർട്ടി ഫൈവ് എന്നുള്ള ലെവലിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ intraday യിലേക്കുള്ള ഒരു മൊമെൻറ്റം നമുക്ക് കാണാൻ പറ്റും. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവൽ ഇത് തന്നെയാണ്. ക്ലീൻ ആയിട്ടൊരു പത്ത് രൂപയുടെ മൊമെൻറ്റം നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റിയിട്ടുണ്ട്. ഒരു സ്റ്റോക്കിനകത്ത് പത്ത് രൂപയുടെ മൊമെൻറ്റം കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ല കിട്ടലാണല്ലേ. So I C I C I ബാങ്കിൽ എന്താണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? See exactly thousand seventy five ആയിരുന്നു നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് intraday യിലേക്കുള്ള മൊമെൻറ്റം ഇതിനകത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വരാൻ സാധ്യതയുള്ള ലെവൽസും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സോ ക്ലിയർ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു മൊമെൻറ്റം നമുക്ക് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. സോ എഗെയിൻ തൗസൻഡ് സെവൻറ്റി ഫൈവിനെ തന്നെ വാച്ച് ചെയ്യുക. ഇതിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ സ്റ്റിൽ വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വീക്ക്നെസ് ഇന്നലെ ഞാൻ കഴിഞ്ഞ മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോയിൽ പറഞ്ഞു തന്നെയാണ് വീണ്ടും ഞാൻ പറയുന്നത്. വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പ്രോഫിറ്റ് ബുക്കിങ്ങുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, മേജർ ഡ്രോപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലല്ല നമ്മൾ പറയുന്നത്. സോ ആക്സിസ് ബാങ്കിൽ നമ്മൾ പറഞ്ഞ ലെവലിൻ്റെ താഴെയായിട്ടായിരുന്നു മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുള്ളത്. അതിന് അതിനുശേഷം ചെറുതായിട്ട് താഴത്തേക്ക് വന്നു, പിന്നെ അഗെയിൻ റിക്കവർ ആവുന്നതായിട്ട് കാണാൻ പറ്റി. സോ തൗസൻഡ് ഫിഫ്റ്റി ഫൈവ് എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. തൗസൻഡ് ഫിഫ്റ്റി ഫൈവിന് താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ ഒരു വീക്ക്നെസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അഗെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ തൗസൻഡ് സെവൻ ട്വൻറ്റി എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. തൗസൻഡ് സെവൻ ട്വൻറ്റിയുടെ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ ഒരു വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. ആൻഡ് അതിന് കൂട്ടത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ nifty nifty അല്ല സോറി നമ്മുടെ ഗോൾഡിലും ക്രൂഡിലൊക്കെ ട്രേഡ് ചെയ്യാനുള്ള ഒരു സ്ട്രാറ്റജിയും കാര്യങ്ങളും ഞാൻ ബിൽഡ് ചെയ്യുന്നത്. നമുക്ക് വർക്ക് ചെയ്യുന്ന വർക്കിംഗ് പ്രൊഫഷണൽസിന് വേണ്ടിയിട്ട് രാത്രിയിൽ, ലൈക്ക് ഇൻ the sense നിങ്ങളുടെ വർക്ക് ഡ്യൂട്ടി കഴിഞ്ഞിട്ടുള്ള സമയത്തൊക്കെ ചെറിയ ഒരു റിസ്ക് വെച്ചിട്ട് ട്രേഡ് എടുക്കാൻ പറ്റുന്ന രീതിയിലൊരു സ്ട്രാറ്റജിയും കാര്യങ്ങളൊക്കെ ബിൽഡ് ചെയ്യുന്നുണ്ട്. ഞാനൊരു അടുത്ത ദിവസം അടുത്ത പിന്നെ എഡ്യൂക്കേഷൻ വീഡിയോയിൽ പ്രോപ്പറായിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇന്ത്യൻ മാർക്കറ്റിൽ തന്നെ എം സി എക്സ് തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ അറിയിക്കാം. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ തൗസൻഡ് സെവൻ ട്വൻറ്റി എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ഇൻഫിയിൽ നോക്കേണ്ട വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ സി മേജർ ലെവൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ളത് വൺ സിക്സ് ടു സീറോ എന്നുള്ളത് തന്നെയായിരുന്നു. ആൻഡ് ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്ന ലെവലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മാർക്കറ്റ് ഇരിക്കുന്നത്, one six double zero. One six double zero താഴെ വന്നു കഴിഞ്ഞാൽ ഇൻട്രാഡേയിലേക്കുള്ള ഒരു എയ്റ്റ് ടു ടെൻ റുപ്പീസിൻ്റെ മൊമെൻറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അഗെയിൻ ടി സി എസിൽ നോക്കേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ടി സി ടി സി എസിലെ ഏറ്റവും അടുത്തായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ വരാൻ പോകുന്നത് പിന്നെ ഫോർട്ടി വൺ ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്. ഫോർട്ടി വൺ ഹൺഡ്രഡിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ചെറിയൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. എഗെയിൻ നമ്മൾ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ ഈ ഒരു ലെവലാണ് നമ്മൾ ബേസ് ആയിട്ട് പറഞ്ഞത്. ആ ഒരു ലെവലിൻ്റെ താഴെ മാർക്കറ്റിന് പ്രോപ്പറായിട്ട് വന്നു. ആൻഡ് അതിനുശേഷം അതിനെ തന്നെ റിക്കവർ ചെയ്ത് മുകളിലേക്കും പോകുന്നതായിട്ട് കാണാൻ പറ്റി. സോ ആസ് ഓഫ് now നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ നമുക്ക് വാച്ച് ചെയ്യാം. ടു എയ്റ്റ് സിക്സ് സീറോ എന്നുള്ള ലെവൽ. ടു എയ്റ്റ് സിക്സ് സീറോയുടെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റിലും ടു എയ്റ്റ് സിക്സ് സീറോയുടെ താഴെയാണെങ്കിൽ മാത്രം ഒരു നെഗറ്റീവ് സെൻറ്റിമെൻറ്റിലും എടുക്കുക എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുക എന്നുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.